ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Carmel Rooha Ministry YouTube ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 1 40 മുതലുള്ള തിരുവചനങ്ങളാണ് ഇന്ന് തിരുസഭ മാതാവ് നമുക്ക് ധ്യാനിക്കാനായിട്ട് തരുന്നത്. യേശു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. കുഷ്ഠരോഗി എന്ന് പറയുമ്പോൾ ശാരീരികമായ വേദനയേക്കാൾ മാനസികമായ വേദന അവൻ്റെ ദുസ്സഹമാണ്. കാരണം ആരും അവനോട് സംസാരിക്കുന്നില്ല, ആരും അവൻ്റെ അടുത്ത് വരുന്നില്ല എന്ന ഒരു മാനസിക വേദനയാണ് ശാരീരിക വേദനയേക്കാൾ ദുസ്സഹമായത്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഒരുപാട് മാനസിക വേദനകളിലൂടെ കടന്നു പോകുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോ നിമിഷവും. യേശുവിനെ കണ്ടപ്പോൾ അവൻ പറയുന്നത് ഇപ്രകാരമാണ്. കാരണം ആരും അവൻ്റെ അടുത്ത് വരുന്നില്ല. യേശുവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും, എൻ്റെ കുഷ്ഠം മാറ്റുവാൻ നിനക്ക് കഴിയും, നീ ഒന്ന് മനസ്സ് വെച്ചാൽ മതി എന്ന് പറയാണ്. യേശു മനസ്സ് വെക്കാൻ മാത്രമല്ല, യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് മനസ്സലിഞ്ഞ് കരുണ തോന്നി അവനോട് പറയാണ്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം അവൻ്റെ കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. വിശുദ്ധിയുടെ മേലങ്കി വസ്ത്രം കൊണ്ട് ധരിപ്പിച്ചു. അപ്പൊ ആരും തൊടാൻ സ്പർശിക്കാൻ മടിക്കാത്ത ഒരു മേഖലയിലേക്കാണ് യേശു കടന്നു ചെന്ന് മനസ്സലിഞ്ഞ് കരുണ തോന്നി അവനെ സ്പർശിച്ചുകൊണ്ട് അവൻ്റെ കുഷ്ഠരോഗം മാറ്റുന്നത്. നമ്മുടെ ജീവിതത്തിലെ ചില മേഖലകളിൽ ആരോടും പങ്കുവെക്കാനാകാത്ത, ആരോടും ആർക്കും മനസ്സിലാകാനാകാത്ത വിവിധ മേഖലകളുണ്ട്. അത് കുഷ്ഠരോഗം ബാധിച്ചതിനേക്കാൾ ദുസ്സഹമാണ് ആ മാനസിക വേദനകൾ. ഒറ്റപ്പെടുത്തലിൻ്റെയും സങ്കടങ്ങളുടെയും വേദനകളുടെയും തിക്ത അനുഭവങ്ങളുടെയും ആരും മനസ്സിലാക്കുന്നില്ല എന്ന വേദനയിലൂടെയും ആരും അംഗീകരിക്കുന്നില്ല എന്ന വേദനകളിലൂടെയൊക്കെ നമ്മൾ നീങ്ങുമ്പോഴും പ്രിയപ്പെട്ടവരെ, ആരും കാണുന്നില്ല, എനിക്ക് ആരുമില്ല എന്നൊക്കെ ചിന്തിച്ച് നീങ്ങുമ്പോൾ യേശുവിനോട് നമുക്ക് പറയാം, യേശുവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. മനസ്സലിഞ്ഞ് കരുണ തോന്നി അവിടുത്തെ സ്പർശനം നമ്മുടെ മേൽ പതിക്കട്ടെ. ആമേൻ.